സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.
കനത്ത മഴയിൽ വഴിക്കടവ് പുന്നപ്പുഴയിൽ ജലവിതാനം ഉയരുന്നു. ആദിവാസി കുടുംബങ്ങളെ മറുകര എത്തിക്കുന്നത് മുളച്ചങ്ങാടത്തിലൂടെ. തമിഴ്നാട് ഭാഗത്തും വനമേഖലയിലും തുടരുന്ന കനത്ത മഴയാണ് ജലവിതാനം ഉയരാൻ കാരണം.
പേടിപ്പിച്ചല്ലേ, പേടിപ്പിച്ചല്ലേ.
അളക്കൽ, പുഞ്ചക്കൊല്ലി നഗറുകളിലെ ആദിവാസി കുടുംബങ്ങളാണ് ഒറ്റപ്പെട്ട് കഴിയുന്നത്. News bureau, Nilambur.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ 15 മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.